സാമ്രാജ്യം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ധനികനായ ടെക് സംരംഭകൻ എലോൺ മസ്ക് ഇന്ത്യയിലേക്കും വരികയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് മസ്ക് സമൂഹ മാധ്യമമായ എക്സിലൂടെ പറഞ്ഞിരിക്കുന്നത് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് ബഹുമതിയായി കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ള മേഖലയിലെ യു എസ് ഇന്ത്യ സഹകരണം സംബന്ധിച്ചാണ് മോദി മസ്കും സംസാരിച്ചത് അതേസമയം മസ്കിന്റെ സന്ദർശനത്തെ കേന്ദ്ര സർക്കാരും ശുഭപ്രതീക്ഷയോടെയാണ് കാണുന്നത് മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല തങ്ങളുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന വേളയിലാണ് അമേരിക്കൻ ശതകോടീശ്വരന്റെ സന്ദർശനം ഇന്ത്യയിൽ ഇറക്കുമതി തീരുവ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് താരതമ്യനെ താഴ്ന്ന നിലയിലായത് ടെസ്ലയുടെ വരവിന് അനുകൂല ഘടകമാണ് ഈ വർഷം മൂന്നാം പാദത്തോടെ മുംബൈ ഡൽഹി ബംഗളൂരു എന്നിവിടങ്ങളിൽ വില്പ്പന ആരംഭിക്കാനാണ് ടെസ്റ്റ് ല പദ്ധതിയിടുന്നത് ഈ ഷോറൂമുകളിൽ വിവിധ തസ്തികകളിലേക്ക് കമ്പനി നിയമനം ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട് കസ്റ്റമർ ഫേസിംഗ് ബാക്ക് എൻഡ് ജോലികൾക്കായുള്ള പതിമൂന്ന് തസ്തികകളിലേക്കാണ് ടെസ്റ്റ് റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് ഇതിലേക്ക് ലിങ്ക്ഡിൻ നേരത്തെ പരസ്യവും നൽകിയിരുന്നു അതുപോലെ മസ്കിന് സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് ഇന്ത്യയിലെ സ്വകാര്യ ടെലികോം കമ്പനികളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ രാജ്യത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത് അതിനായി ഇന്ത്യയിലെ റെഗുലേറ്ററി അംഗീകാരങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ ഏറ്റവും നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് മസ്ക് സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനും ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനും നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനാണ് അദ്ദേഹം നേതൃത്വം നൽകുന്നത് മസ്കിന്റെ സന്ദർശനം ഇന്ത്യ യു എസ് വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത് കഴിഞ്ഞ ദിവസമാണ് വിവിധ വിഷയങ്ങൾ എലോൺ മസ്കുമായി സംസാരിച്ചതായി മോദി അറിയിച്ചത് ഫെബ്രുവരിയിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ വാഷിംഗ്ടൺ ഡി നടന്ന കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിരുന്നു ഇപ്പോഴത്തെ സംഭാഷണം സുമായുള്ള പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ ഇപ്പോഴും പ്രതിജ്ഞാബന്ധമാണെന്നും മോദി എക്സിൽ കുറിച്ചിരുന്നു ഈ വർഷം ഫെബ്രുവരിയിൽ തന്റെ രണ്ട് ദിവസത്തെ യു എസ് സന്ദർശന വേളയിലാണ് പ്രധാനമന്ത്രി മോദി എലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയത് സ്പേസ് എക്സ് സിഇഒയ്ക്കൊപ്പം ഭാര്യയും മൂന്ന് മക്കളും ഉണ്ടായിരുന്നു ബഹിരാകാശം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യ യുഎസ് സഹകരണം ശക്തിപ്പെടുത്തുന്നത് അടക്കമുള്ള നിർണായക തീരുമാനങ്ങൾ അടുത്തിടെ കൈക്കൊണ്ടിരുന്നു നാസയുടെ വിവിധ പദ്ധതികളിൽ മസ്കിന്റെ സ്പേസ് എക്സ് പങ്കാളിയാണ് യു എസ് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഉടനെ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട് ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ വരെയാണ് വാൻസിന്റെയും ഭാര്യ ഉഷയുടെ ഇന്ത്യ സന്ദർശനം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരംഭിച്ച ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകളും നടന്നുവരികയാണ് അതേസമയം അമേരിക്കൻ ഭരണകൂടത്തിൽ എലോൺ മസ്കിനുള്ള അമിതമായ സ്വാധീനത്തിൽ വലിയ എതിർപ്പും ട്രംപ് ഭരണകൂടം നേരിടുന്നുണ്ട് ഫെഡറൽ ജീവനക്കാരെ കൂട്ടത്തോട് പിരിച്ചുവിടാനുള്ള തീരുമാനം ജനങ്ങൾക്കിടയിൽ വലിയ അതൃപ്തി സൃഷ്ടിച്ചിട്ടുണ്ട് ഡോജിന്റെ നേതൃത്വത്തിൽ നിന്ന് മസ്ക് വൈകാതെ സ്ഥാനം ഒഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്